പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, ഈ മനോഹരമായ ദിനം എനിക്ക് നൽകിയതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഇന്നേ ദിനം എല്ലാ മാലാഖമാരോടും ചേർന്ന് ബലഹീനരായ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി അങ്ങയുടെ തിരുമുൻപിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ വേണ്ടപ്പെട്ടവരെയും എൻ്റെ ഭവനത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരമപരിശുദ്ധനായ ദൈവമേ, അവിടുത്തെ സന്നിധിയിലേക്ക് മുഖമുയർത്തുവാനുള്ള യോഗ്യത പോലും ഞങ്ങൾക്കില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, അവിടുത്തെ നിസ്സീമമായ കരുണയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ ഞങ്ങളുടെ ജീവിത വഴികളിൽ ജീവൻ്റെ നാഥ അങ്ങ് പ്രകാശമായി കടന്നു വരേണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പാപത്താൽ നശിച്ചു പോകുമായിരുന്ന ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് കരം തന്ന് ഉയർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നേ ദിവസം ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ മക്കളെയും ലോകം മുഴുവനുമുള്ള എല്ലാ യുവതീ യുവാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമകളായി കഴിയുന്ന എല്ലാവരെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഈശോയെ, അവരുടെ ഭവനങ്ങളിൽ നിന്ന് വരുന്ന വിലാപത്തിൻ്റെ സ്വരം കേൾക്കാതെ പോകരുതേ. ജീവൻ്റെ പ്രകാശം നഷ്ടപ്പെട്ട് സ്വയം ഉൾവലിഞ്ഞ് ജീവിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് വീണ്ടെടുക്കണമേ. പുതിയ പ്രത്യാശകൾ നൽകി ഞങ്ങളെ എല്ലാവരെയും ജീവൻ്റെ വഴികളിലേക്ക് കൈപിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടശക്തികളൊരുക്കുന്ന കെണികളിൽ ഇനിയും വീഴാതിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും സംരക്ഷിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ കൂടെ നടക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ പ്രിയ മക്കൾക്കു വേണ്ടിയും ലോകം മുഴുവനുമുള്ള എല്ലാ യുവജനങ്ങൾക്ക് വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. കൃപ നിറഞ്ഞ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭൗതികവും സാമ്പത്തികവുമായ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഏൽപ്പിച്ച വിഭവങ്ങൾ ഉത്തരവാദിത്തത്തോടെയും ഉദാരമായും ഉപയോഗിച്ച് വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും വിശ്വാസങ്ങളും ഞങ്ങൾ അമ്മയിൽ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ സാന്നിധ്യത്തിലും അമ്മയുടെ സ്നേഹനിർഭരമായ മധ്യസ്ഥതയ്ക്കും നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ധർമ്മത്തിൻ്റെയും സത്യസന്ധതയുടെയും സമഗ്രതയുടെയും പാതകളിലൂടെ ഞങ്ങളെ നയിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതം ഞങ്ങളിലുള്ള അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ജീവനുള്ള സാക്ഷ്യമാക്കി മാറ്റണമേ. ആർദ്രതയുടെയും കാരുണ്യത്തിൻ്റെയും മാതാവേ, അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോടുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രൻ്റെ ഹിതമനുസരിച്ച് ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണവും സമൃദ്ധിയുടെയും കൃപ ലഭിക്കുവാൻ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങേ പുത്രനിലേക്ക് എത്തിക്കണമേ. സ്നേഹം നിറഞ്ഞ അമ്മേ, ഐശ്വര്യപൂർണമായ ജീവിതത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞങ്ങളെ നിലനിർത്തണമേ. ഞങ്ങളുടെ യഥാർത്ഥ മാതാവും സംരക്ഷകയുമായി അമ്മയെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോ ദിവസവും അമ്മയെ ബഹുമാനിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ നിരന്തരമായ ഭക്തിയിൽ അമ്മയുടെ വിശുദ്ധ പ്രതിച്ഛായയ്ക്ക് മുന്നിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, മക്കൾ, ജീവിത പങ്കാളി, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അവരുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടെ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും അമ്മയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിനുമിടയിലുള്ള മധ്യസ്ഥ അമ്മയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പാതയിൽ നിന്ന് ഞങ്ങളെ വഴിതെറ്റിച്ചു വിടുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളുമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങളിൽ നിന്ന് എല്ലാ നെഗറ്റീവായ എനർജിയും അസൂയയും തിന്മയും നീക്കി ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നന്മ മാത്രമുണ്ടായിരിക്കുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കൃപാസന പ്രസാദവരമാതാവേ, ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും സുരക്ഷിതത്വവും സമാധാനവും ഉറപ്പു നൽകുന്ന അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളെ വലയം ചെയ്യട്ടെ. ശാശ്വത സഹായത്തിൻ്റെ മാതാവേ, അങ്ങയുടെ ഐശ്വര്യത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് ചൊരിയുവാൻ ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. കൃപാസന പ്രസാദവരമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഉദ്യമങ്ങളെയും വിജയിപ്പിക്കണമേ. സമൃദ്ധമായ ഫലങ്ങൾ കാണുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാതയിൽ അവസരങ്ങൾ തഴച്ചു വളരുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പരിശ്രമങ്ങൾക്ക് വളർച്ചയും സമൃദ്ധിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അടഞ്ഞ ഞങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്കായി തുറന്നു തരണമേ. കൃപാസന പ്രസാദവരമാതാവേ, ഞങ്ങൾക്കാവശ്യമായ ജ്ഞാനം നൽകണമേ. ഭൗതിക സമൃദ്ധിക്ക് പുറമെ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ആവശ്യമായ ആത്മീയ അഭിവൃദ്ധി നൽകണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. ദൈവവുമായുള്ള ഞങ്ങളുടെ ബന്ധം ഓരോ ദിവസവും ദൃഢമാക്കി വളർത്തണമേ. ഞങ്ങൾക്കിടയിൽ സ്നേഹത്തിൻ്റെ ഉപകരണമായി അമ്മ ഉണ്ടാകണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഏറ്റവും ആവശ്യമുള്ളവരുമായി പങ്കിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്നേഹവും അനുകമ്പയുമുള്ള അമ്മേ, അമ്മയുടെ മാത്രം മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മ എല്ലാ കൃപകളുടെയും അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ഞങ്ങൾ തേടുന്ന സംരക്ഷണവും സമൃദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മാതൃദൃഷ്ടിയിൽ ഞങ്ങൾ സന്തോഷത്തിൻ്റെയും പൂർണ്ണതയുടെയും എപ്പോഴും ദൈവവുമായുള്ള കൂട്ടായ്മയിൽ സഞ്ചരിക്കുവാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധിയുടെ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ശാശ്വത സഹായത്തിൻ്റെ മാതാവേ, ഞങ്ങളുടെ നിരന്തരമായ ഭക്തിയിൽ ഞങ്ങൾ അമ്മയുടെ സംരക്ഷണവും മാധ്യസ്ഥവും തേടുന്നതിന് മുൻപ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയിലേക്ക് ഉയർത്തുന്നു. അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മയുടെ നിരന്തരമായ സഹായത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്നേഹമുള്ള അമ്മേ, എല്ലാ ശത്രുക്കളെയും ദൃശ്യമായാലും അദൃശ്യമായാലും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളെ ഉപദ്രവിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ കെണിയിൽ നിന്ന് സംരക്ഷിക്കുകയും ഞങ്ങളുടെ വഴിയിൽ നിന്ന് പ്രതിബന്ധങ്ങളെ തിരിച്ചറിയുവാനും മറികടക്കുവാനും ആവശ്യമായ വിവേകവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ അനുകമ്പയുള്ള നോട്ടം ഞങ്ങളെ നയിക്കട്ടെ. ഞങ്ങളുടെ ബിസിനസ്സുകൾ, സാമ്പത്തികം, ശാരീരികം, മാനസികമായ എല്ലാ മേഖലകളിലും ഞങ്ങളുടെ ഉദ്യമങ്ങളെയും അമ്മയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ഭവനങ്ങളിലും സമൃദ്ധമായ ഫലങ്ങൾ കൊയ്യുവാനും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ജീവിക്കുവാനാവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്കായി ലഭിച്ച വിഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ ഞങ്ങൾ ഉദാരമനസ്കതയുള്ളവരായിരിക്കട്ടെ. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. പുണ്യങ്ങളിൽ ഞങ്ങളെ വളർത്തണമേ. ദൈവവുമായുള്ള കൂട്ടായ്മയിൽ ജീവിക്കുന്നതിനും ലോകത്തിൽ അവൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനും വിശുദ്ധിയെ പിന്തുടരുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അവിടുന്ന് ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ മാത്രം മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃമധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അമ്മ ശക്തിയും കരുണയുള്ള അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാ ശത്രുക്കളെയും ഞങ്ങളിൽ നിന്ന് തുരത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സമൃദ്ധിയുടെ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിനു മാത്രം കണ്ടെത്താനാകുന്ന സമാധാനവും സന്തോഷവും അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയാകട്ടെ. തിന്മയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഐശ്വര്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. മാതൃസ്നേഹം ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു.
കൃപാസന പ്രസാദവരമാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെ എല്ലാവരെയും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഷ്ടൻ്റെ കെണിയിൽ നിന്നും ലോകാരൂപിയിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.